നുണകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും കടുത്ത ചതിപ്രയോഗങ്ങളിലൂടെയും അക്രമത്തിലൂടെയും ഉരുവം കൊണ്ട ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്ന ഈ മതം. അത് വികസിപ്പിച്ച് ലോകമാകെ പടർത്തിയതും ചതിപ്രയോഗങ്ങളിലൂടെയും കൊള്ളകളിലൂടെയും അക്രമങ്ങളിലൂടെയാണ്. നുണ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടും കബളിപ്പിച്ചുകൊണ്ടുമാണ് ഈ മതം ഇത്രയും കാലം നിലനിർത്തി പോന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ മതം അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അതിൻ്റെ വികാസത്തിന് വേണ്ടിയിട്ടും പ്രയോഗിക്കുന്നത് ഈ ചതിയുടെയും തട്ടിപ്പുകളുടെയും കബളിപ്പിക്കലിൻ്റെയും തന്ത്രങ്ങൾ തന്നെയാണ്. ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അടുത്ത കാലത്ത് ഈ മതത്തിനെതിരായിട്ട് വലിയ തോതിലുള്ള ആശയപരമായ ആക്രമണങ്ങൾ നാനാഭാഗത്തു നിന്നും വന്ന് നിൽക്കക്കള്ളിയില്ലാതായതോടുകൂടി മുഹമ്മദ് പഠിപ്പിച്ച ഇതേ രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ചതി പ്രയോഗിക്കുക, തട്ടിപ്പുകൾ കാണിക്കുക തുടങ്ങിയിട്ടുള്ള പരിപാടികൾ തന്നെയാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഇന്നും ഇവിടെയുള്ള ഇസ്ലാമിസ്റ്റ് പ്രചാരകരും ദഅവക്കാരും ഇസ്ലാമിൻ്റെ എല്ലാ സംരക്ഷകരും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായ ഒരു മാർഗത്തിലൂടെ, സത്യം പറഞ്ഞുകൊണ്ട് നീതിയുടെ ഒരു മാർഗത്തിലൂടെ ഈ മതത്തെ നിലനിർത്താൻ കഴിയില്ല എന്ന് ഇവർക്കെല്ലാവർക്കും ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഇതൊരു വലിയ നുണയാണ്. ഇസ്ലാമിനോളം വലിയൊരു നുണ വേറെയില്ല. ഒരു നുണയെ പിന്നീട് തുടർച്ചയായിട്ട് നുണകളിലൂടെയും ചതികളിലൂടെയും നിലനിർത്തിപ്പോന്നതാണ് ഈ സാധനം എന്നുള്ള കാര്യം ഇവർക്ക് തന്നെ അറിയാം. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ ഈ അടുത്ത ദിവസം കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ കാട്ടിക്കൂട്ടിയ ചില ചതിപ്രയോഗങ്ങൾ നമ്മുടെ കൺമുമ്പിൽ പ്രത്യക്ഷമായി തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള പച്ച നുണ പറയുക, അതുപോലെ കബളിപ്പിക്കുക, കൃത്രിമങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള പരിപാടികളാണ്. അങ്ങനെ 2-3 വർഷം മുമ്പ് നമ്മൾ കൃത്യമായിട്ട് പൊളിച്ച് കയ്യിൽ കൊടുത്ത ഒരു കൃത്രിമ സാധനമാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസം വീണ്ടും പൊക്കിക്കൊണ്ടുവന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ അവർ യാതൊരു ധാർമ്മികതയും ഇല്ലാത്തവരാണ്. യുക്തിവാദികൾ ബലാത്സംഗത്തെ ന്യായീകരിക്കുന്നവരാണ്. ഇതാ താത്വികമായിട്ട് ഇവർ ബലാത്സംഗത്തെ ന്യായീകരിക്കുന്ന രേഖ ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുക്തിയുഗം മാസികയിൽ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് 2013 പ്രസിദ്ധീകരിച്ചിട്ടുള്ള 16 പേജുള്ള ഒരു ലേഖനത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം, അതിൻ്റെ മേൽഭാഗവും താഴ്ഭാഗവും വെട്ടിമാറ്റി തെറ്റിദ്ധരിപ്പിക്കാവുന്ന രീതിയിൽ മൂല്യന്മാരുടെ ഭാഷയിൽ പറഞ്ഞ കോട്ടി മാറ്റി പ്രദർശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ബലാത്സംഗത്തെ താത്വികമായിട്ട് ന്യായീകരിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു സാധനം കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. ഇത് ഇവർ മാത്രമല്ല, മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൽ അടുപ്പ് കൂട്ടിയിരിക്കുന്ന ചില മൗദൂദ് അവരും ഈ അടുത്ത ദിവസം ഈ സാധനം എടുത്തിട്ട് കൊണ്ട് യുക്തിവാദികൾ ബലാത്സംഗം പോലും ന്യായമാണെന്ന് ന്യായീകരിക്കുന്നവരാണ് എന്ന് കള്ളം പറഞ്ഞതായി ചില ആൾക്കാർ എന്നെ അറിയിച്ചു. ഞാനത് കണ്ടിട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നു അടുത്ത ദിവസം എന്ന് പറഞ്ഞു. അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ആ അടുപ്പ് ചർച്ചയിൽ ഒരു മൗദൂദി ഈ സാധനം എടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ കഴിഞ്ഞ 3 വർഷം മുമ്പ് ഈ തട്ടിപ്പ് എന്താണ് എന്നും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും ആ ലേഖനത്തിൻ്റെ മുഴുവൻ പേജുകളും പ്രദർശിപ്പിച്ചുകൊണ്ട് ആ ലേഖനത്തിൽ ഇവർ പറയുന്നത് ശുദ്ധ കളവാണെന്നും ഇവർ കാണിക്കുന്നത് ശുദ്ധ തട്ടിപ്പാണെന്നും തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഞാൻ അണ്ടർലൈൻ ചെയ്ത് കള്ളിക്കുള്ളിലാക്കിക്കൊണ്ട് പ്രദർശിപ്പിച്ച് 2 പാർട്ടായിട്ട് വീഡിയോ ചെയ്തതാണ് 3 വർഷം മുമ്പ്. ആ വീഡിയോയുടെ ഒന്നാം ഭാഗം ഞാൻ വീണ്ടും നിങ്ങളെ ഒന്നുകൂടെ കാണിക്കുകയാണ് ഇവിടെ. അത് റീ അപ്ലോഡ് ചെയ്യുകയാണ്. അതിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. രണ്ടാം ഭാഗവും ഒന്നാം ഭാഗവും ഒക്കെ എൻ്റെ വീഡിയോ ചാനലിൽ ഓൾറെഡി ഉണ്ട്. പക്ഷെ അത് തപ്പിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിത് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. അത് അപ്ലോഡ് ചെയ്ത് ഒന്നാം ഭാഗം അപ്ലോഡ് ചെയ്യാം, രണ്ടാം ഭാഗത്തിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ എത്രമാത്രം വലിയ തട്ടിപ്പും കള്ളത്തരവുമാണ് ഈ കുട്ടികളിരുന്ന് ചെയ്യുന്നത്. കുട്ടികൾ മാത്രമല്ല, ഇവരുടെ കുട്ടികളെക്കാളും മുതിർന്നവരാണല്ലോ ഇപ്പോൾ മീഡിയ വൺ ചാനലിലൊക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്നത്. 3 കൊല്ലം മുമ്പ് ഇതുപോലെയുള്ള ഇവരുടെ തലമൂത്ത കുറേ ഉസ്താദുമാർ ഈ വൃത്തികേട് കാണിച്ചപ്പോഴാണ് നമ്മൾ അത് തുറന്ന് കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത്. ഇപ്പോൾ 3 കൊല്ലമായി അതെല്ലാവരും മറന്നിട്ടുണ്ടാവും. പുതിയ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയോടു കൂടിയാണ് വീണ്ടും ഈ സാധനം എടുത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതാണ് ഇവരുടെ പ്രചരണ രീതി. സത്യം പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്ന വിമർശനങ്ങൾക്ക് വസ്തുതാപരമായിട്ടോ യുക്തിപരമായിട്ടോ എന്തെങ്കിലും ഒരു മറുന്യായം പറയാനില്ലാത്തത് കൊണ്ടുള്ള ഗതികേടിലകപ്പെട്ട ഇവർ ഇസ്ലാമും അതിൻ്റെ പ്രവാചകനും പഠിപ്പിച്ച ഈ ചതിയുടെയും കുതന്ത്രങ്ങളുടെയും കുത്തിത്തിരിപ്പിൻ്റെയും മാർഗം മാത്രം അവലംബിച്ചുകൊണ്ട് പ്രതിരോധിക്കുന്ന ദയനീയമായ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. എൻ്റെ ആ വീഡിയോയുടെ 3 കൊല്ലം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത ആ വീഡിയോയുടെ ഒന്നാം ഭാഗം നിങ്ങളൊന്ന് കാണുക. തുടർന്ന് അതിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ആ രണ്ടാം ഭാഗം കൂടി കാണുക. എന്താണ് ഈ മാസികയിൽ ധാർമ്മികതയും ബലാത്സംഗവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഈ മാസികയുടെ ഏതാനും കോപ്പികൾ എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും തെളിവിന് വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ കോപ്പി അവർക്ക് കൊടുക്കുകയും ചെയ്യാം. ഇതാണിപ്പോൾ പറയാനുള്ളത്. വീഡിയോ കാണുക.
2013 ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച യുക്തിയുഗം മാസികയുടെ ഒരു പതിപ്പാണ് ഇത്. ഇതിനകത്ത് ധാർമ്മികത ഒരന്വേഷണം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി മനുഷ്യരിലെ ധാർമ്മികതയെക്കുറിച്ചുള്ള ഭൗതികവാദികളുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്ന ഒരുപാട് ലേഖനങ്ങൾ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ പതിപ്പാണ്. ഇതിനകത്ത് ഒരു പേജിൽ നിന്ന്, ഒരു ഖണ്ണികയിൽ നിന്ന് ഒരു ഭാഗം മാത്രം മുറിച്ചെടുത്ത് അടിവരയിട്ട് ഇന്ന് ഇസ്ലാമിക ഉസ്താദ് ലോകത്ത് വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കാലമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇപ്പോൾ അടുത്ത കാലത്ത് ഈ എക്സ് മുസ്ലിം യുക്തിവാദികളുടെ ഒരു ആക്രമണം രൂക്ഷമായ സന്ദർഭത്തിൽ ആ ആശയപരമായ ആക്രമണങ്ങൾക്കൊന്നും ആശയപരമായി മറുപടി പറയാൻ ആയുധമില്ല എന്ന് തിരിച്ചറിഞ്ഞ ഉസ്താദുമാരെല്ലാവരും കൂടെ ചേർന്ന് സംയുക്തമായിട്ട്, സംഘടനാ ഭേദമില്ലാതെ സംയുക്തമായി യോഗം ചേർന്നെടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി നമുക്ക് യുക്തിവാദികളെ അങ്ങോട്ട് ആക്രമിക്കാം, അവരിങ്ങോട്ട് ഇസ്ലാമിനെ ആക്രമിക്കുമ്പോൾ ഖുർആനും ഹദീസും എടുത്ത് നമുക്ക് തടയാൻ യാതൊരു നിവൃത്തിയില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ വേണ്ടി കണ്ടെത്തിയ ആയുധങ്ങളിൽ ഒരു പ്രമുഖ ആയുധമാണ് ഈ ധാർമ്മികത. യുക്തിവാദികൾക്ക് ധാർമ്മികതയില്ല, യുക്തിവാദികൾ തോന്നും പോലെ ജീവിക്കുന്നവരാണ്, അവരുടെ ആശയങ്ങൾ തന്നെ തോന്നും പോലെ ജീവിക്കാനുള്ള ആശയമാണ്, അവർ മനുഷ്യരെയും മൃഗങ്ങളെയും തമ്മിൽ യാതൊരു വ്യത്യാസവും കാണുന്നില്ല, അതുകൊണ്ട് മൃഗങ്ങളെ പോലെ തന്നെയാണ് മനുഷ്യർ ജീവിക്കേണ്ടത്, മറ്റ് മൃഗങ്ങളെ ഭോഗിക്കാം, അമ്മയെ ഭോഗിക്കാം, ശവത്തിനെ ഭോഗിക്കാം, ഇതൊക്കെയാണ് യുക്തിവാദികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഈ ഉസ്താദുമാരെല്ലാവരും കൂടെ ചേർന്നിട്ട് വിശ്വാസികളുടെ ലോകത്ത് പോയിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് വിശ്വാസികളുടെ ഇടയിൽ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നിട്ട് യുക്തിവാദികളൊക്കെ പറയുന്ന മതവിമർശനങ്ങളൊന്നും കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ലാത്ത വളരെ സാധാരണക്കാരായ വിശ്വാസികൾക്കിടയിൽ പോലും ഇപ്പോൾ ചെറിയ തോതിൽ ഈ യുക്തിവാദികളുടെ ആശയപ്രചരണങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ ആ യുക്തിവാദികളുടെ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞു നോക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ സുനാമി കണക്കെ ഒഴുകിപ്പോകുന്ന, ഉരുൾപൊട്ടൽ കണക്കെ ഒഴുകിപ്പോകുന്ന വിശ്വാസികളെ എങ്ങനെയെങ്കിലും കുറച്ചു പേരെയെങ്കിലും അവിടെ തടഞ്ഞു നിർത്താൻ ഇതൊക്കെ ഇനി നിവൃത്തിയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരിങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആ പ്രചാരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെടുത്തിട്ടുള്ള ഒരു സാധനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇവർ മുറിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു കഷ്ണത്തിൻ്റെ ആ യഥാർത്ഥ വസ്തുത എന്താണ് എന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ 47-ാമത്തെ പേജിൽ ഇങ്ങനെ ഒരു ലേഖനമുണ്ട്. ബലാത്സംഗത്തിൻ്റെ ജൈവിക സിദ്ധാന്തം എന്നാണ് ലേഖനത്തിൻ്റെ ഹെഡിങ്. ലേഖനം എഴുതിയിട്ടുള്ളത് ഡോക്ടർ അരുൺ മംഗലത്താണ്. ഡോക്ടർ അരുൺ മംഗലത്ത് എഴുതിയിട്ടുള്ള ബലാത്സംഗത്തിൻ്റെ ജൈവിക സിദ്ധാന്തം എന്ന ഈ ലേഖനത്തിൽ നിന്നാണ് ഉസ്താദുമാർക്ക് ഒരു കഷ്ണം കിട്ടിയിരിക്കുന്നത്.
ഇനി ഈ ലേഖനത്തെക്കുറിച്ച് പറയാം. ഇത് 16 പേജുകളുള്ള ഒരു വലിയ ലേഖനമാണ്. 16 പേജുകളുള്ള ലേഖനമാണ്. നോക്കൂ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16. 16 പേജുള്ള ഈ വലിയ ലേഖനത്തിൽ നിന്ന് ഇവർ മുറിച്ചെടുത്ത സാധനം ഏതാണ് എന്ന് നോക്കാം. ഇവർ ഇതിൻ്റെ പുറംചട്ടയുടെ ഒരു ഭാഗവും ലേഖനത്തിൻ്റെ തലക്കെട്ടുൾപ്പെടുന്ന ഒരു ഭാഗവും അതിൻ്റെ ശേഷം ഇവരിതിൻ്റെ നാലാമത്തെ പേജിൽ നിന്ന് ഒരു ഖണ്ഡിക, ഈ ഖണ്ഡികയാണ് അടിവരയിട്ട് മുറിച്ച് പ്രചരിപ്പിക്കുന്നത്. ഇനി എന്താണ് ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം? എന്താണ് ഇവിടെ ഇവർ മുറിച്ച് കാണിക്കുന്ന ഭാഗം? ആ മുറിച്ച് കാണിക്കുന്ന ഖണ്ഡികയുടെ തൊട്ടുമുകളിൽ ആ ഖണ്ഡികയിൽ പറയാൻ പോകുന്നത് എന്താണ് എന്ന് ആമുഖമുണ്ട്. ആ ഖണ്ഡികയുടെ താഴെ ബ്രാക്കറ്റിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. ആ രണ്ട് ഭാഗവും മാറ്റി വെച്ചിട്ട് അത് മറച്ചു വെച്ചിട്ട് ആ നടുവിലുള്ള ഭാഗം മാത്രം മുറിച്ചെടുത്തിട്ടാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. ഇനി എന്താണ് ഈ ലേഖനത്തിൽ മൊത്തം പറയുന്ന ആശയമെന്നും എന്താണ് ഇവർ മുറിച്ചുകൊണ്ട് നടക്കുന്ന ഈ സാധനത്തിൻ്റെ യഥാർത്ഥ ആശയമെന്നും ആണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. ഇതിനകത്ത് അരുൺ മംഗലത്ത് വിവരിക്കുന്നത് ബലാത്സംഗം എന്ന കുറ്റകൃത്യം, ആ ക്രിമിനൽ കുറ്റം എപ്രകാരമാണ് തടയേണ്ടത്, ഈ ക്രിമിനൽ കുറ്റം ചെയ്യുന്നവർക്കുള്ള ശിക്ഷ എന്നതിനേക്കാൾ ആധുനിക സമൂഹം കുറ്റകൃത്യങ്ങൾ തടയാനുള്ള മാർഗങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. അപ്പോൾ ബലാത്സംഗം എന്ന് പറയുന്ന കുറ്റകൃത്യം തടയുന്നതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ഏതൊരാളും പറയുന്ന ഒരാശയം, ഏത് പ്രശ്നവും പരിഹരിക്കണമെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളെ ശാസ്ത്രീയമായി നമ്മൾ കണ്ടെത്തുകയും വിശകലനം ചെയ്യുകയും ആ കാരണങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയൂ. ഇതാണ് ശാസ്ത്രബോധമുള്ള ആളുകളുടെ ഒരു നിലപാട്. ആ അർത്ഥത്തിൽ സ്വതന്ത്ര ചിന്തകരായ യുക്തിവാദികൾ ഈ ബലാത്സംഗം എന്ന കുറ്റകൃത്യം സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ ബലാത്സംഗം എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് കാരണങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്യേണ്ടതുണ്ട്.
ഇവിടെ നമ്മുടെ സമൂഹത്തിലെ ഈ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ഫെമിനിസ്റ്റുകളടക്കമുള്ള പലരും ഈ ബലാത്സംഗം എന്ന കുറ്റകൃത്യത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ബോധപൂർവമോ അറിവില്ലായ്മ കൊണ്ടോ മറച്ചു വയ്ക്കുന്നു. ആ കാരണങ്ങൾ കൂടി പരിഹരിച്ചുകൊണ്ട് സമഗ്രമായ ഒരു പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് മാത്രമേ ഇതിൻ്റെ പ്രശ്നപരിഹാരത്തിലേക്ക് നീങ്ങാൻ കഴിയൂ എന്ന് സമർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സാധാരണ സാമൂഹ്യ ശാസ്ത്രജ്ഞരും ഫെമിനിസ്റ്റുകളും ഒക്കെ മറച്ചു വയ്ക്കുന്ന ഒരു പ്രധാന കാരണത്തെ ഇതിനകത്ത് വിശകലനം ചെയ്യുന്നത്. ബലാത്സംഗം ചെയ്യുന്നതിന് മനുഷ്യരുടെ ഈ പുരുഷന്മാരുടെ ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക ആസക്തി എന്ന ഒരു കാര്യത്തിന് യാതൊരു പങ്കും ഇല്ല എന്നും ബലാത്സംഗം ചെയ്യുന്നതിൻ്റെ കാരണം മറ്റു പലതുമാണ് എന്നുമാണ് ഇവിടെ ചില ഫെമിനിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെയുള്ള ആളുകൾ പ്രചരിപ്പിച്ചു വരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ബലാത്സംഗത്തിന് മറ്റു കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കാരണങ്ങൾക്കൊപ്പം തന്നെ അത്ര തന്നെ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ അതിനൊക്കെ മുഖ്യ കാരണമായിട്ട് മുഖ്യ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാരണം മനുഷ്യൻ്റെ അഥവാ പുരുഷൻ്റെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ജൈവികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് എന്ന് ഇതിൽ സമർത്ഥിക്കുന്നു. എന്നിട്ട് ഓരോ ഖണ്ഡികയിലും കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഓരോ ഖണ്ഡികയ്ക്കൊപ്പവും ഈ ലേഖനത്തിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തിട്ടുള്ളത്? ഈ പറയുന്നത് ജൈവികമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജൈവികമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ നമ്മൾ വസ്തുതാപരമായി പരിശോധിക്കുന്നതിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. ഇത് ഒക്കെ ധാർമ്മികമായി ഈ പറയുന്ന കാരണങ്ങളൊക്കെ ശരിയാണ് എന്നും അതുകൊണ്ട് ധാർമ്മികമായി മനുഷ്യർ ബലാത്സംഗം ചെയ്യണം എന്നുമുള്ള നിർദ്ദേശമല്ല ഈ ലേഖനത്തിലുള്ളത് എന്നും ബലാത്സംഗം പോലുള്ള ഒരു കുറ്റകൃത്യം തടയുന്നതിന് അതിൻ്റെ കാരണങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും പരിഹരിക്കേണ്ട ഒരു വിഷയം ബലാത്സംഗത്തിൻ്റെ ജൈവികമായ കാരണങ്ങൾ കൂടിയാണ് എന്ന് പറയാനാണ് ഈ ലേഖനം മൊത്തത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. ഓരോ ഖണ്ഡികയിലും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ലേഖനം പ്രൂഫ് നോക്കിയത് ഞാനാണ്, ഞാനതിൻ്റെ എഡിറ്ററായിരുന്നു അന്ന്. പ്രൂഫ് നോക്കുമ്പോൾ തന്നെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ചീഫ് എഡിറ്ററുമായി സംസാരിക്കുകയും കുറേ ആവർത്തനങ്ങൾ ഞാൻ തന്നെ വെട്ടി മാറ്റുകയും ചെയ്തതാണ്. എന്നിട്ടും ഇതിനകത്ത് മിക്കവാറും എല്ലാ ഖണ്ഡികയിലും ഇത് ആവർത്തനം വന്നിട്ടുണ്ട്. എന്താണ് ആവർത്തിച്ച് പറയുന്നത്? ഇത് ധാർമ്മികമായി ശരിയാണ് എന്നല്ല ഈ പറയുന്നത്, മറിച്ച് ഇതിൻ്റെ കാരണങ്ങളിൽ ഇതുകൂടെ ഉൾപ്പെടുന്നു. അപ്പോൾ ആ കാരണങ്ങളെ കൂടെ പരിഗണിച്ചുകൊണ്ടേ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയൂ. ഇതാണ് വിശദീകരിക്കുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ 16 പേജിലും 16-ലേറെ തവണ ആവർത്തിച്ച കാര്യമാണ് ഇവർ മറച്ചു വെച്ചിട്ട് ഇതിനകത്തുനിന്ന് ഒരു ചെറിയ ഭാഗത്തിൻ്റെ ഒരു മൂല മാത്രം മുറിച്ചെടുത്ത് ഈ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്താണ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നത്? അത് ആ ഖണ്ഡിക ഞാൻ വായിച്ചിട്ട് പറയാം. പുരുഷൻ ഒരു ലൈംഗിക പങ്കാളിയാൽ തൃപ്തനാകും എന്ന തെറ്റായ സങ്കല്പമാണ് ഈ വാദത്തിനു നിദാനം. അപ്പം ഈ വാദം ഏതാണ് എന്ന് തൊട്ട് മുകളിലുള്ള ഒരു ഖണ്ഡികയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഖണ്ഡിക ഇവർ മറച്ചു വെക്കുന്നു. ആ ഖണ്ഡിക കൂടെ വായിക്കാം ഞാൻ. ബലാത്സംഗം ചെയ്യുന്ന ഭൂരിഭാഗം പുരുഷന്മാർക്കും ഒരു സ്ഥിര ലൈംഗിക പങ്കാളി ഉണ്ട്. അതിനാൽ ബലാത്സംഗത്തിന് പിന്നിൽ ലൈംഗിക തൃഷ്ണ അല്ല ഉള്ളത് എന്ന വാദം ഒന്നാമത്തെ വാദമാണ്. അതായത് ഫെമിനിസ്റ്റുകളും മറ്റും ഉന്നയിക്കുന്ന ഒന്നാമത്തെ വാദം, ബലാത്സംഗത്തിന് കാരണമായി ഈ പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന ഒരു കാരണത്തെ അംഗീകരിക്കേണ്ടതില്ല എന്ന് കരുതുന്ന ഫെമിനിസ്റ്റുകളും ആ ചില സാമൂഹ്യ ശാസ്ത്രജ്ഞരും പറയുന്ന ഒരു വാദമാണ്. ഇതിൽ 7 വാദങ്ങൾ അക്കമിട്ട് കൊടുത്ത് ആ 7 വാദങ്ങൾക്കും മറുപടി പറഞ്ഞതിന് ശേഷമാണ് ഈ ലേഖനം അതിൻ്റെ കൺക്ലൂഷനിലേക്ക് പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഫെമിനിസ്റ്റുകളും മറ്റും പ്രചരിപ്പിക്കുന്ന തെറ്റായ ഒരു കാര്യം ഉദ്ധരിച്ചതിന് ശേഷം അതിന് മറുപടിയാണ് ഈ പറയുന്നത്. എന്താണ് അവർ ഫെമിനിസ്റ്റുകളും മറ്റും പ്രചരിപ്പിക്കുന്നത്? ബലാത്സംഗം ചെയ്യുന്ന ഭൂരിഭാഗം പുരുഷന്മാർക്കും ഒരു സ്ഥിര ലൈംഗിക പങ്കാളി ഉണ്ട്, അതിനാൽ ബലാത്സംഗത്തിന് പിന്നിൽ ലൈംഗിക തൃഷ്ണയല്ല ഉള്ളത്. ഈ വാദത്തിനുള്ള മറുപടിയാണ് ഈ പറയുന്നത്. പുരുഷൻ ഒരു ലൈംഗിക പങ്കാളിയാൽ തൃപ്തനാകും എന്ന തെറ്റായ സങ്കല്പമാണ് ഈ വാദത്തിനു നിദാനം. ചുരുങ്ങിയ സമയത്ത് പരമാവധി പങ്കാളികളിലേക്ക് തൻ്റെ ജനിതക പദാർത്ഥം എത്തിച്ചേരുന്നു എന്ന് ഉറപ്പുവരുത്തുക വഴി അടുത്ത തലമുറയിലേക്ക് തൻ്റെ ജനിതക പദാർത്ഥത്തിൻ്റെ കോപ്പികൾ വിജയകരമായി എത്തിക്കുക എന്നതാണ് പുരുഷൻ്റെ പരിണാമലക്ഷ്യം. അതിനാൽ ഓരോ സ്ത്രീയും പുരുഷന് ഒരു പുതിയ സാധ്യതയാണ്. ലൈംഗിക പങ്കാളിയോട് പുരുഷന്റെ താല്പര്യം പെട്ടെന്ന് നഷ്ടമാകുന്നതിന് കാരണവും ഇതുതന്നെ. ഇതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇത് പറഞ്ഞിരിക്കുന്നത് ബലാത്സംഗം ചെയ്യുന്ന ആളുകൾക്ക് ഭാര്യമാർ നിലവിലുള്ളത് കൊണ്ട് അവർ വേറെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ കാരണം ലൈംഗികമല്ല എന്ന വാദത്തിനുള്ള മറുപടിയാണ് ഇവിടെ പറയുന്നത്. ഒരു പുരുഷന് ഒരു ഭാര്യ ഉണ്ട് എങ്കിലും അല്ലെങ്കിൽ ഒരു ലൈംഗിക പങ്കാളി ഉണ്ട് എങ്കിലും മറ്റൊരു സ്ത്രീയെ കൂടി പ്രാപിക്കാനുള്ള ജൈവികമായിട്ടുള്ള ചോദന ജന്മവാസനയായി നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഒരു ചോദന ലൈംഗികമായി നിലനിൽക്കാനുള്ള പ്രകൃതിപരമായ പരിണാമപരമായ കാരണവും ഇവിടെ പറയുന്നുണ്ട്. എന്താണ് കാരണം? പ്രകൃതിയിലെ എല്ലാ ജീവികളും പ്രത്യേകിച്ച് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെ കോപ്പികളെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ജീവികളിലും കാണപ്പെടുന്ന ഒരു സവിശേഷ സ്വഭാവം എന്ന് പറയുന്നത് സ്വന്തം വർഗത്തെ കൂടുതൽ കൂടുതൽ പുനരുൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ലൈംഗിക ബന്ധങ്ങൾക്കാണ് ജന്മവാസനയായിട്ട് എല്ലാ ജീവികളിലും പ്രകൃതി നിക്ഷേപിച്ചിട്ടുള്ള ഈ ഒരു ചോദന. അത് മനുഷ്യനിലും വളരെ ശക്തമായിട്ടുണ്ട്. അപ്പോൾ ഒരു പുരുഷന് ഒരു ഭാര്യ ഉണ്ടെങ്കിലും ഒരു സ്ത്രീയുമായി ഒരു ലൈംഗിക പങ്കാളി ഉണ്ടെങ്കിലും ഒരു പുരുഷന് അനേകം ലൈംഗിക പങ്കാളികളെ കണ്ടെത്തി അവരുമായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള ഒരു ലൈംഗിക ചോദന പ്രകൃതിപരമായി പരിണാമപരമായി നിലനിൽക്കുന്നുണ്ട് എന്ന വസ്തുതയാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ അർത്ഥം ഒരു പുരുഷൻ കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ പോയി ബലാത്സംഗം ചെയ്തോളൂ എന്ന് യുക്തിവാദികൾ പറയുന്നു എന്നല്ല. അത് ഇവിടെ തന്നെ ഈ ഖണ്ഡികക്ക് തൊട്ട് താഴെ ഞാൻ ഈ വായിച്ച് തീർത്തെടുത്ത് തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, വായിക്കുക. പുരുഷന്മാരെല്ലാം അസന്മാർഗികളോ ബലാത്സംഗ വീരന്മാരോ ആണ് എന്നോ അങ്ങനെ ആകണം എന്നോ അല്ല പറയുന്നത്. പുരുഷന്റെ പരിണാമപരമായ പ്രത്യേകതകളെ മാത്രമാണ് പരിശോധിക്കുന്നത്. ധാർമ്മികമായി കാര്യങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. ഈ ബ്രാക്കറ്റ് കൊടുത്ത കാര്യമാണ് വളരെ വിശദമായും വ്യക്തമായും ഈ ലേഖനത്തിലുടനീളം വ്യത്യസ്തമായ രീതിയിൽ ഇതുപോലെ ബ്രാക്കറ്റ് കൊടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ കാരണം, ബലാത്സംഗങ്ങളിൽ ഭൂരിഭാഗവും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നവയാണ്. അതിനാൽ ബലാത്സംഗത്തിന് ലൈംഗിക തൃഷ്ണ ഒരു കാരണമല്ല. ഇത് രണ്ടാമത്തെ വാദമാണ്. ഏതിനുള്ള വാദം? ലൈംഗിക തൃഷ്ണയല്ല ബലാത്സംഗത്തിൻ്റെ കാരണം, അല്ലെങ്കിൽ ആ കാരണങ്ങളിൽ അത് ഉൾപ്പെടുന്നേയില്ല എന്ന് വാദിക്കുന്ന ആളുകളുടെ വാദങ്ങൾക്കാണ് ഇവിടെ മറുപടി നൽകുന്നത്. അതിലെ രണ്ടാമത്തെ വാദമാണ് ഈ പറഞ്ഞത്, ബലാത്സംഗം മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടാണ് നടത്തുന്നത് എന്ന്. അതിനുള്ള മറുപടിയാണ് താഴെ കൊടുക്കുന്നത്. ആ മറുപടി കൊടുത്ത ശേഷം അതിനും എന്തു കൊടുത്തിട്ടുണ്ട്? ബ്രാക്കറ്റിൽ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ആ ബ്രാക്കറ്റ് നോക്കൂ. പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർ ബോധപൂർവം ലൈംഗിക താല്പര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ലൈംഗിക കേളികളിൽ കലാശിക്കുന്നു എന്നത് മാത്രമാണ് പ്രണയം ഇന്നും നിലനിൽക്കാനുള്ള പരിണാമപരമായ കാരണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ബ്രാക്കറ്റിൽ ഓരോന്നും അതിനെക്കുറിച്ച് വരാവുന്ന തെറ്റിദ്ധാരണകളും അതിനെക്കുറിച്ച് ബോധപൂർവം കൊണ്ടുവരാവുന്ന തെറ്റിദ്ധാരണകൾക്കുമെല്ലാം മറുപടി നൽകിക്കൊണ്ടാണ് ഈ ലേഖനം മുന്നോട്ട് പോകുന്നത്. 16 പേജുള്ള ഈ ലേഖനം മൊത്തം വായിക്കുന്ന ഒരാൾക്ക് എന്താണ് ഈ ലേഖനത്തിൽ പറയുന്നത് എന്ന് മനസ്സിലാവുകയുള്ളൂ. അതിൽ നിന്നും ഇതുപോലെ ആ തലയും വാലും മുറിച്ച് നടുവിൽ നിന്നൊരു കഷ്ണം, ഒരു പേജിലെ ഒരു ഖണ്ഡികയുടെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് ഇത് യുക്തിവാദികളുടെ നിലപാടാണ്, ബലാത്സംഗത്തെക്കുറിച്ചുള്ള യുക്തിവാദികളുടെ നിലപാടാണ് ഇത് എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കേണ്ടത് ഈ ഇന്ന് ഉസ്താദ് സമൂഹത്തിൻ്റെ ഒരു ഗതികേടാണ്.
കാരണം അവർക്ക് യാതൊരു നിവൃത്തിയും ഇല്ലാതായിരിക്കും, നിൽക്കക്കള്ളി ഇല്ലാതായിരിക്കും, നായ്ക്കുർണപ്പുടയിൽ വീണതുപോലെ കിടന്ന് ഞെരിവിരി കൊള്ളുകയാണെന്ന് കേരളത്തിലെ ഉസ്താദ് സമൂഹം. കാരണം ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപജീവന മാർഗമാണ് ഈ മതം, അവരുടെ കച്ചവടമാണ് ഈ മതം, അവരുടെ കഞ്ഞിയാണ് ഈ മതം. അപ്പോൾ ഏതൊരു തൊഴിലാളി വിഭാഗത്തിനും അവരുടെ തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് കണ്ടാൽ വെപ്രാളമുണ്ടാവും. അതും പരിണാമപരമായി മനുഷ്യനിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു ചോദനയാണ്. കാരണം അതിജീവനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ അത് ജീവികളുടെ ഒരു സവിശേഷതയാണ്. മനുഷ്യന് ആ ഉത്കണ്ഠയുണ്ട്. അപ്പോൾ ഉസ്താദുമാർക്ക് ആ ഉത്കണ്ഠയുണ്ട്. തങ്ങളുടെ അതിജീവനം മുട്ടിപ്പോകുമോ, തങ്ങളുടെ അന്നം മുട്ടിപ്പോകുമോ എന്ന ബേജാറ് ഉസ്താദുമാർക്കുണ്ട്. ആ ബേജാറ് കൊണ്ട് അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ മതത്തിനെതിരായി വരുന്ന ഈ ആശയപരമായിട്ടുള്ള വിമർശനങ്ങൾ ഈ മതം പൊളിച്ചു കളയുമോ എന്ന ഭയം കൊണ്ട് ഈ മതത്തെ ഏതെങ്കിലും രീതിയിൽ പിടിച്ചു നിർത്താൻ, ഇതിനകത്ത് വിശ്വാസി സമൂഹത്തെ ഇനിയും പിടിച്ചു നിർത്താൻ നുണകൾ പ്രചരിപ്പിക്കുകയല്ലാതെ ഇനി മാർഗമില്ല എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളുമായിട്ട് ഇവർ രംഗത്ത് വരുന്നത്. 16 പേജുള്ള ഈ ലേഖനത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ വായിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും വായിച്ച് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ ചില പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. ഇതിൽ മൂന്നാമത്തെ പോയിന്റ്, ഇതിൽ ഓരോ പോയിന്റുകളും ഞാൻ പറഞ്ഞു. ഫെമിനിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ള ആളുകൾ ബലാത്സംഗത്തിന് ജൈവികമായ ചോദന കാരണമാകുന്നില്ല, അല്ലെങ്കിൽ ഒരാളുടെ ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കുക എന്ന ഉദ്ദേശ്യം ബലാത്സംഗത്തിന് ഇല്ല, ഒട്ടും തന്നെ ഇല്ല എന്ന് വാദിക്കുന്ന ആളുകൾ അതിന് തെളിവായി പറയുന്ന കാര്യങ്ങളെയാണ് ഈ ലേഖനത്തിൽ ആദ്യം ഖണ്ഡിക്കുന്നത്. അതിൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ ഞാൻ വായിച്ചത്. മൂന്നാമത്തെ വാദം ഇതാണ്: 20-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ് ബലാത്സംഗം ചെയ്യുന്നവരിൽ കൂടുതലും. ഈ പ്രായത്തിൽ പുരുഷന്മാരിൽ അക്രമ പ്രവണത കൂടുതലായിരിക്കും. അതിനാൽ ബലാത്സംഗത്തിന് പ്രേരണ ലൈംഗിക തൃഷ്ണയല്ല, അക്രമ പ്രവണതയാണ്. ഇതാണ് ഒരു വാദം. ഈ വാദത്തെയും ഇതിനകത്ത് ഖണ്ഡിക്കുന്നുണ്ട്. അതിൻ്റെ ഖണ്ഡനം വളരെ ചെറുതാണ്, അതുകൊണ്ട് ഞാൻ വായിക്കാം. ഈ വാദം തീരെ ന്യായീകരിക്കത്തതല്ല. ലൈംഗിക ശേഷിയുടെ മൂർധന്യവും പുരുഷ ലൈംഗികതയിലെ ഏറ്റവും പ്രവർത്തനോന്മുഖമായ കാലഘട്ടവും ഇതുതന്നെയാണ്. അതിനാൽ ബലാത്സംഗം ലൈംഗിക തൃഷ്ണ പ്രേരിതമാണ് എന്നതിന് മറ്റൊരു തെളിവാണ് ഇത്. അങ്ങനെയാണ് അതിന് മറുപടി കൊടുത്തിട്ടുള്ളത്. ഇനി നാലാമത്തെ വാദം നോക്കൂ. യുദ്ധകാലത്ത് ബലാത്സംഗങ്ങൾ കൂടുതൽ ഉണ്ടാകാറുണ്ട്. അതിനാൽ ബലാത്സംഗത്തിന് പ്രേരണ ലൈംഗിക തൃഷ്ണയല്ല, അക്രമപ്രവണതയാണ്. ഇതിന് വളരെ വിശദമായ മറുപടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. യുദ്ധകാലത്ത് എന്തുകൊണ്ടാണ് ശത്രു സൈന്യത്താൽ പിടിക്കപ്പെടുന്ന സ്ത്രീകളെ ബലാത്സംഗത്തിന് വിധേയമാക്കുന്നത് എന്നതിൻ്റെ സാമൂഹ്യപരവും മനഃശാസ്ത്രപരവുമായ കാരണം ഇതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് വിശദീകരിച്ചത് കൂടാതെ ഞാൻ നമ്മളുടെ ഇസ്ലാം ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണത്തിലൂടെ വിശദീകരിക്കാം.
മുഹമ്മദ് നബി ഒരു ഗോത്രത്തെ ആക്രമിക്കാൻ പുറപ്പെടുമ്പോൾ ചെറുപ്പക്കാരായ അനുയായികൾ വളരെ ആവേശത്തോടു കൂടി ആ യുദ്ധത്തിന് പുറപ്പെട്ടു എന്ന് പറയുന്ന ഒരു സംഭവം ഇസ്ലാം ചരിത്രത്തിലുണ്ട്. ഹുനൈൻ യുദ്ധം അല്ലെങ്കിൽ ഔത്താസ് യുദ്ധം എന്നാണ് ആ യുദ്ധത്തിന് പേര്. ഈ ഔത്താസ് ആക്രമിക്കാൻ പോകുന്നു, ഹുനൈൻ ഗോത്രത്തെ ആക്രമിക്കാൻ പോകുന്നു എന്നറിഞ്ഞതോടുകൂടി ചെറുപ്പക്കാരെല്ലാം വളരെ ആവേശത്തോടു കൂടിയാണ് യുദ്ധത്തിന് പുറപ്പെട്ടത് എന്ന് ഇസ്ലാം ചരിത്ര പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ആവേശം കാണിക്കാനുള്ള കാരണം പറഞ്ഞത് ആ ഗോത്രത്തിലെ സ്ത്രീകൾ സുന്ദരികളായിരുന്നു എന്നാണ്. അറബി സുന്ദരികളായ അറബി സ്ത്രീകൾ, അറബി സുന്ദരികളാണ് ആ ഗോത്രത്തിലുള്ളത് എന്ന് മനസ്സിലാക്കിയ അറബി ചെറുപ്പക്കാർ, ഈ മുഹമ്മദിൻ്റെ അനുയായികളായ ചെറുപ്പക്കാർ ആവേശത്തോടു കൂടി യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ യുദ്ധത്തിന് പോവാൻ ചെറുപ്പക്കാരെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം ആ യുദ്ധത്തിൽ പിടിച്ചെടുക്കാൻ പോകുന്ന സുന്ദരികളായ സ്ത്രീകളെ തങ്ങൾക്ക് കിട്ടുമെന്ന പ്രചോദനമാണ്. രണ്ടാമത്തെ പ്രചോദനം, ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ രണ്ടാമത്തെ പ്രചോദനം എന്ന് പറയുന്നത് യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന മുതൽ കിട്ടുമെന്നാണ്. ആടുകളെയും ഒട്ടകങ്ങളെയും ഈത്തപ്പഴവും ഒക്കെ ഇഷ്ടം പോലെ കിട്ടുമെന്നതാണ് പ്രചോദനം. ഇങ്ങനെ ഈ സ്വത്ത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകളെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് ഓരോ പടയോട്ടവും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഹമ്മദിൻ്റെ കൂടെ ആവേശത്തോടു കൂടി അറബികൾ യുദ്ധത്തിന് പുറപ്പെട്ടു. അങ്ങനെ ഹുനൈൻ യുദ്ധം കഴിഞ്ഞു. ഹുനൈൻ യുദ്ധത്തിൽ കാര്യമായ ഒരു പ്രതിരോധമൊന്നും ഇല്ലാതെ ആ ഗോത്രം കീഴടങ്ങി. ഗോത്രത്തിലുള്ള സ്ത്രീകളും പുരുഷന്മാരും എല്ലാം തടവുകാരായി പിടിക്കപ്പെട്ടു. അങ്ങനെ തടവുകാരായി പിടിക്കപ്പെട്ട സുന്ദരികളായ ഈ സ്ത്രീകളെ തടവുകാരായി കിട്ടിയ യോദ്ധാക്കൾ കാണിക്കുന്ന ആ ആക്രാന്തത്തെ പരാമർശിക്കുന്ന നിരവധി ഹദീസുകളുണ്ട് ബുഖാരിയിലും മറ്റും. അതിലെ രണ്ട് ഹദീസുകൾ ഇന്ന് യുക്തിവാദികളൊക്കെ വളരെയധികം ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്ന ഹദീസാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഹദീസ് മാത്രമല്ല, ഖുർആനും വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ഇറങ്ങിയ ഒരു ഖുർആൻ വാക്യവും ആ ഖുർആൻ വാക്യത്തിന് വ്യാഖ്യാനമായി വന്നിട്ടുള്ള ഹദീസുകളുമാണ് ചർച്ചാ വിഷയമായിട്ടുള്ളത്. രണ്ട് ഹദീസുകൾ ഞാൻ പറയാം. ആ രണ്ട് ഹദീസുകളിലെ ആശയം മാത്രം പറയാം. ഈ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് തടവുകാരായ സ്ത്രീകളെയും പുരുഷന്മാരെയും പിടിച്ച സമയത്ത് ആ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ, ആ സ്ത്രീകളെ പോയി ഭോഗിക്കാൻ ഈ യോദ്ധാക്കളായ മുസ്ലിം ചെറുപ്പക്കാർ ആക്രാന്തം കാണിച്ചു. പക്ഷേ അവർ ആ ആക്രാന്തം കാണിക്കുമ്പോൾ അവർ ചില സംശയങ്ങൾ പ്രവാചകൻ്റെ അടുത്ത് പോയി ഉന്നയിക്കുന്നുണ്ട്. രണ്ട് സംശയങ്ങളാണ് ഉന്നയിക്കുന്നത്, രണ്ട് ഹദീസുകളിലായിട്ട് വിവരിക്കുന്ന കാര്യം എന്താണ്? ഒന്ന്, ഈ തടവുകാരായ സ്ത്രീകളെ ഞങ്ങൾ പോയി ഭോഗിക്കുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരും തടവുകാരായി പിടിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഭർത്താക്കന്മാർ ഉള്ള ഈ സ്ത്രീകളെ ഞങ്ങൾ ഭോഗിക്കുന്നത് ശരിയാണോ പ്രവാചകരെ എന്നാണ് ഒരു സംശയം ചോദിച്ചത്. ഭർത്താക്കന്മാർ കൂടെ തടവുകാരായി പിടിക്കപ്പെട്ട സന്ദർഭത്തിൽ ആ സ്ത്രീകളെ നമ്മൾ ലൈംഗികമായി ഉപയോഗിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം ഈ അറബികൾ പ്രവാചകനോട് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കണമെങ്കിൽ അത് ശരിയല്ല എന്നൊരു നേരിയ തോന്നലെങ്കിലും ആ അറബികളുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ അറബികളുടെ നീതിബോധം എത്തി നിൽക്കുന്നത് ഭർത്താവുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് ശരിയല്ല എന്നിടത്താണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഈ ഒരു സംശയം പ്രവാചകനോട് പോയി ചോദിക്കുമ്പോഴാണ് പ്രവാചകൻ ആയത്തിറക്കുന്നത്.